ഇറാൻ അനുകൂല സായുധ സംഘമായ ഹൂതികളിപ്പോൾ ആർജിച്ച ആയുധക്കരുത്തിൽ അമേരിക്കയും അവരുടെ സഖ്യകക്ഷികളും പകച്ചു നിൽക്കുന്ന കാഴ്ചയാണ് ദൃശ്യമാകുന്നത്. യമൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഹൂതികൾ ഇസ്രായേലിനെയും അമേരിക്കയെയും അവരുടെ സഖ്യകക്ഷികളെയും ചെങ്കടൽ വഴിയുള്ള വ്യാപാരത്തെ തടഞ്ഞ് പ്രതിസന്ധി ഉണ്ടാക്കുന്ന ചാവേർ ഗ്രൂപ്പ് എന്നതിൽ നിന്നും ആഗോളതലത്തിൽ ചർച്ച ചെയ്യപ്പെടുന്ന ആയുധ ശക്തി എന്ന രൂപത്തിലേക്ക് കരുത്താർജിച്ചു കഴിഞ്ഞതായാണ് അമേരിക്ക വിലയിരുത്തുന്നത്. ലോകരാജ്യങ്ങൾക്ക് വൻ വെല്ലുവിളി ഉയർത്തുന്ന തരത്തിൽ ശ്രദ്ധേയമായ സൈനിക ആയുധ ശേഖരങ്ങൾ ഹൂതികൾക്കുണ്ടെന്ന് അമേരിക്കൻ സൈനിക നേതൃത്വം സമ്മതിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഹൂതികളുടെ ആയുധശേഷി എങ്ങനെ വിലയിരുത്തണമെന്നതിനെ സംബന്ധിച്ച് അമേരിക്കൻ പ്രതിരോധ വകുപ്പിന് ഇതുവരെ കൃത്യമായ ഒരു ധാരണയിലെത്താൻ കഴിഞ്ഞിട്ടില്ല. Acquisition and Sustainment Defense Under Secretary William Laptew പറയുന്നത് ഹൂതികളുടെ സാങ്കേതിക വൈദഗ്ധ്യത്തിന്റെ കാര്യത്തിൽ അമേരിക്കൻ സൈന്യം വല്ലാതെ ഭയപ്പെടുകയാണ് എന്നാണ്. വാഷിംഗ്ടണിൽ നടന്ന ഒരു പ്രതിരോധ ഫോറത്തിൽ പങ്കെടുത്ത് സംസാരിക്കവെയാണ് ഇക്കാര്യം അദ്ദേഹം തുറന്ന് പറഞ്ഞിരിക്കുന്നത്. ഗാസ യുദ്ധം ഒരു പ്രാദേശിക സുരക്ഷാ പ്രതിസന്ധിയിലേക്ക് വളർന്നതിനു ശേഷം കഴിഞ്ഞ വർഷം ചെങ്കടലിൽ വിന്യസിച്ച അമേരിക്കൻ നാവികസേനയ്ക്ക് ഹൂതികളുടെ ആയുധങ്ങളുടെ കരുത്ത് നേരിട്ട് കാണാൻ കഴിഞ്ഞെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുകയുണ്ടായി. ഹൂതികളുടെ മിസൈലുകൾ അമേരിക്കൻ യുദ്ധക്കപ്പലുകളിൽ 200 മീറ്ററിനുള്ളിൽ വരുന്നതായ റിപ്പോർട്ടുകൾക്കിടെയാണ് വില്യം ലാപ്റ്റണിന്റെ വെളിപ്പെടുത്തലും ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ ജൂണിൽ USS Dwight D Eisenhower super കാരിയറിനെ ലക്ഷ്യമാക്കി ഹൂതി മിസൈൽ പതിച്ചത് യുദ്ധക്കപ്പലിൽ നിന്ന് 200 മീറ്റർ മാത്രം അകലെ എന്നതാണ് Washington Institute for Near East പോളിസിയിലെ വിശകലന വിദഗ്ധർ പറയുന്നത്. വെസ്റ്റ് പോയിന്റിന്റെ ഒക്ടോബർ ലക്കത്തിലെ വെസ്റ്റ് പോയിന്റ് ടെററിസം സെന്റർ എന്ന ജേണലിലെ ഒരു ലേഖനത്തിൽ വെളിപ്പെടുത്തിയിട്ടുണ്ടിത്. ഹൂതികളുടെ ഭീഷണി ഒഴിവാക്കാൻ ജർമ്മനി തങ്ങളുടെ യുദ്ധക്കപ്പലുകളെ വഴിമാറ്റിവിട്ടതും അമേരിക്കൻ ചേരിക്ക് നാണക്കേടുണ്ടാക്കുന്നതായിരുന്നു. ഇതിനു പിന്നാലെയാണിപ്പോൾ അമേരിക്കൻ യുദ്ധക്കപ്പലുകൾ ലക്ഷ്യമിട്ട് വ്യാപകമായ ആക്രമണം നടത്തിയിരിക്കുന്നത്. ഹൂതികളുടെ ആക്രമണം സ്ഥിരീകരിച്ച പെന്റഗൺ വക്താവ് കപ്പലുകൾക്ക് നാശനഷ്ടങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല എന്നാണ് അവകാശപ്പെട്ടിരുന്നത്. എന്നാൽ ആക്രമണം ലക്ഷ്യം കണ്ടതായാണ് ഹൂതികൾ ഔദ്യോഗികമായി അറിയിച്ചിരുന്നത്. അമേരിക്കയുടെ വിമാനവാഹിനി കപ്പലായ USS Abraham ലിങ്കന് നേരെ ആക്രമണം നടന്നതായും അവർ വ്യക്തമാക്കുകയുണ്ടായി. അതേസമയം ഹൂതികളെ തകർക്കാൻ നിരന്തരം യമനിലെ താവളങ്ങളിൽ അമേരിക്കയും ഇസ്രായേലും ബോംബിംഗ് നടത്തുന്നുണ്ടെങ്കിലും അതൊന്നും തന്നെ ഹൂതികളുടെ ആക്രമണ വീര്യത്തെ ബാധിച്ചിട്ടില്ല. ലോകത്തിലെ ഏറ്റവും ശക്തമായ അമേരിക്കയുടെ അത്യാധുനികമായ സൈനികർക്കെതിരെ ഗറില്ലാ യുദ്ധം നടത്താനുള്ള ഹൂതികളുടെ ശേഷി വലിയ ഭീഷണിയായാണ് അമേരിക്കൻ ഭരണകൂടം വിലയിരുത്തുന്നത്. ബ്രൗൺ യൂണിവേഴ്സിറ്റിയുടെ കോസ്റ്റ് ഓഫ് വാർ പ്രൊജക്ടിന്റെ സമീപകാല റിപ്പോർട്ട് കണക്കാക്കുന്നത് കഴിഞ്ഞ വർഷം മാത്രം ഹൂതി വിരുദ്ധ നടപടിക്കായി പെന്റഗൺ 2.5 ബില്യൺ ഡോളറിലധികം ചെലവഴിച്ചു എന്നതാണ്. 2023 ഒക്ടോബറിൽ ഗാസയിലെ യുദ്ധം ആരംഭിച്ചതിനു ശേഷം ഹൂതികളോട് പോരാടുന്നതിനും യമനിൽ ബോംബാക്രമണം നടത്തുന്നതിനുമാണ് ഇത്രയും ഡോളർ അമേരിക്കൻ പ്രതിരോധ മന്ത്രാലയം ചിലവിട്ടിരിക്കുന്നത്. ഗാസയിലെ ആക്രമണത്തെ പിന്തുണച്ചതിനാലും ഇസ്രായേലിനെ സഹായിക്കാനായി യമനിനെതിരെ ആക്രമണം നടത്തിയത് മൂലവും അമേരിക്ക സാമ്പത്തികവും സൈനികവുമായി വലിയ വില നൽകേണ്ടി വരുന്നുണ്ടെന്നാണ് ഇതു സംബന്ധമായ ചോദ്യത്തിന് ഹൂതി നേതൃത്വം ന്യൂസ് വീക്കിനോട് പ്രതികരിച്ചിരിക്കുന്നത്.